സുഹൃത്തുക്കളെ, എന്താണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖല്ലേ? ഇന്നേ നമ്മൾ അടിപൊളി സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്ന കേട്ടോ. നമ്മുടെ ചേലൂര് ചിറക്കുളല്ലേ, അതിന്റെ തൊട്ട ഓപ്പോസിറ്റ് നമ്മുടെ ഹംസക്കാടെ ചായക്കട. വൈബ് സ്പോട്ടാട്ടോ. ഈവനിങ് സ്നാക്സ് കിട്ടുന്ന, നല്ല ചായയും കിട്ടുന്ന നല്ല അടിപൊളി ഒരു സ്പോട്ടാണെന്ന് പരിചയപ്പെടുന്നത്. അസ്സലാമലൈക്കും.
മനസ്സിലാവും.
സുഖം? വിശേഷങ്ങള്?
നല്ല വിശേഷം.
സുഖല്ലേ?
ഉം.
ആ, കുഴപ്പമില്ല. എങ്ങനെയുണ്ട് കച്ചവടവും കാര്യങ്ങളൊക്കെ? ചായ പോണില്ലേ?
ആ, സാറി പോണു.
എത്ര മണിക്കാ തുറക്കലൊക്കെ?
രണ്ടര രണ്ട് മൂന്ന് മണിയാകുമ്പോൾ
തുറക്കുള്ളൂ അല്ലേ? എത്ര മണി വരെ ഉണ്ടാവും വൈകുന്നേരം?
ഏഴ് എട്ട് മണിയാകുമ്പോൾ
ഉണ്ടാവില്ലേ?
പ്ലേറ്റ് എണ്ണക്കടികൾ തന്നെ ഉള്ളു.
അതെ,
അത് പുള്ളിയും പൊട്ടിയൊക്കെ ഉണ്ടാകുന്നു. മഴ വന്നപ്പോൾ അത് നിർത്തിയാണ്.
ഒന്ന് നിർത്തിച്ചാണല്ലേ?
പുള്ളിയും പൊട്ടിയൊക്കെ പോയിരുന്നതാണ്.
അതെ. പഴംപൊരി, പരിപ്പ് വട, ആ, മുട്ട ബജി, അങ്ങനെ എണ്ണക്കട എല്ലാം ഉണ്ടാവൂലേ?
പിന്നെ പഴംപൊരി, പരിപ്പുവട, മുളക് ബജി, മുട്ടായി, എണ്ണക്കടികളെല്ലാം ഉണ്ടാവും.
ആ. കൂടുതലും പാർസലാണ് ഇവിടെ പോണത് പറഞ്ഞിട്ട് ശരി തന്നെയാണോ പോണല്ലേ?
ആ, പാർസലാണ് ഇവിടെ പോകുന്നത്. ആൾക്കാർ ഓരോരുത്തർ നാല് അഞ്ച് മണിയാകുമ്പോൾ വരും.
ആ,
ഈ പാർസൽ മേടിച്ചിട്ട്
പാർസൽ മേടിച്ചാൽ എങ്ങനെയാണ് ഹംസക്കാടെ ചായക്കട പറയുന്നത്?
അത് ഹംസക്കാട് ചായ ഇതിന് പേരിട്ടു ലുലുമാലിന്ന് പറഞ്ഞത്.
ആ, ശരി. ആ,
ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. എന്നാലും വരും. ഉച്ച കഴിഞ്ഞാൽ ആൾക്കാർ വരും.
അതെ.
ശനി ഞായറൊക്കെ നല്ല ആൾക്കാരുണ്ടാവും.
അവരൊക്കെ ഒരു കച്ചവടം പ്രതീക്ഷിക്കണ്ടല്ലോ അല്ലേ?
ആ, അവരൊക്കെ പ്രതീക്ഷ തന്നെയാണ്.
അപ്പൊ ഏതായാലും നമുക്ക് രണ്ട് ചായയും ഒരു എണ്ണക്കടയൊക്കെ ഹംസക്കാടിൽ നിന്ന് മേടിച്ചിട്ട് കഴിച്ചു നോക്കാം, അങ്ങനെ ഉണ്ടോ നോക്കാം.
ആയിക്കോട്ടെ, പരിപ്പട ആയിക്കോട്ടെ, ഉഷാറായി തിന്നോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ചൂട് കൊടുക്കാനാണ് കഴിക്കാലോ.
അതെ അതെ.
നല്ല അടിപൊളി ചായ, നല്ല ചൂട് കൊടുക്കാനുള്ള പഴംപൊരി കേട്ടോ. എല്ലാവരും വന്നിട്ട് മറക്കണ്ട, നമ്മുടെ ചേലൂര് ചിറക്കുളാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്യണേ, അടിപൊളി കേട്ടോ. നല്ലൊരു വൈബും ഉണ്ട് ഇവിടെ.